നമസ്കാരം. 2020-ൽ പണി കഴിപ്പിച്ച മൾട്ടി സ്പെഷ്യൽ പാർക്കിംഗ് യാർഡാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഒരേ സമയം 102 വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ പറ്റും എന്നാണ് നഗരസഭ അധികൃതർ തന്നെ പറയുന്നത്. ഏകദേശം 50-ഓളം വാഹനങ്ങൾക്ക് മാത്രമേ ഇപ്പോൾ ഇവിടെ പാർക്ക് ചെയ്യാൻ കഴിയുന്നുള്ളൂ. 9.5 കോടി മുടക്കി 2020-ൽ പിണറായി വിജയൻ സർക്കാരാണ് ഇത് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്തത്. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ പാർലമെന്ററി കാര്യ ഡെപ്യൂട്ടി ലീഡർ തിരുമന അനിൽ നമ്മളോടൊപ്പമുണ്ട്. സർ, എന്താണ് സാറിന് ഇതിനോട്?
ഇത് കഴിഞ്ഞ 2020-ൽ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്നവർ ഒരു തുടർഭരണം കിട്ടുന്നതിൻ്റെ വേഗത്തിൽ തിരുവനന്തപുരം നഗരസഭയുടെ കാലാവധി അവസാനിക്കുന്ന സമയത്ത് ഓടിച്ച് ഉദ്ഘാടനം ചെയ്ത മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രമാണ് നമ്മളിവിടെ കാണുന്നത്. 9.5 കോടി രൂപയിലധികം ചെലവഴിച്ച് നിർമ്മിച്ച് നഗരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനും പാർക്കിംഗ് സംവിധാനം ശരിയാക്കാനും വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ അമൃത് പദ്ധതിയിൽ കൊടുത്ത തുകയാണ് ഇവിടെ ചെലവഴിച്ചിരിക്കുന്നത്. അന്ന് തന്നെ ഭാരതീയ ജനതാ പാർട്ടി ഇതിനെതിരെ ശക്തമായ നിലപാടുകൾ കൗൺസിൽ യോഗങ്ങളിലും അതുപോലെ തന്നെ പുറത്തുമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അശാസ്ത്രീയമായ ഒരു നിർമ്മാണമാണ് ഈ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രത്തിലേക്ക് നടത്തിയിരിക്കുന്നത് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആദ്യമേ തന്നെ ആരോപിച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഏകദേശം 50-ലധികം വാഹനങ്ങൾക്ക് ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് എലികൾ പോലും കയറി ഇത്തരം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളിലെ വയറുകളെല്ലാം കരണ്ട് ഈ പറയുന്ന വാഹനങ്ങളൊന്നും പാർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം സംജാതമായിരിക്കുന്നു. ഇതൊരു അശാസ്ത്രീയമായ നിർമ്മാണമാണ്. കേന്ദ്ര സർക്കാർ ഈ 9.5 കോടി രൂപ ചെലവഴിക്കാൻ വേണ്ടി നഗരസഭയുടെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും വിഹിതമടക്കം 50% തുക കേന്ദ്ര സർക്കാർ കൊടുത്തതാണ്. ഈ അശാസ്ത്രീയമായ നിർമ്മാണം ജനങ്ങൾക്കൊരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. ഇത് ചുരുക്കം നാളുകൾ കഴിയുമ്പോൾ നഗരസഭയുടെ ഒരു നിത്യസ്മാരകമായി ഈ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രം മാറുമെന്ന് ഭാരതീയ ജനതാ പാർട്ടി വളരെ വളരെ നാളുകളായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്തതല്ലാതെ തന്നെ ജനങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന രീതിയിലോ പാർക്കിംഗ് സംവിധാനം കൃത്യമായി പരിഹരിക്കുന്നതിനോ ഈ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രത്തിന് സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആരോപിക്കാനുള്ളത്.
അതെ, 9.5 കോടി മുടക്കിയാണ് 3 വർഷത്തിന് മുമ്പ് ഈ ഒരു സംരംഭം ഇവിടെ ആരംഭിച്ചത്. തികച്ചും സാങ്കേതിക കാരണങ്ങളാൽ, അതായത് ഷോർട്ട് സർക്യൂട്ട് എന്ന കാരണം കൊണ്ട് മാത്രമാണ് ഇത് ഇപ്പോൾ പ്രവർത്തനരഹിതമായിരിക്കുന്നത്. സീഗൾ എന്ന ഒരു പ്രൈവറ്റ് കമ്പനി, സ്വകാര്യ കമ്പനിയാണ് ഇതിൻ്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. അവിടെ നിന്നും അധികൃതർ അറ്റകുറ്റപ്പണിക്കാർ ഇവിടെ എത്തി ഇത് ചെയ്താൽ പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഈ മൾട്ടി ലെവൽ പാർക്കിംഗ് യാർഡിന് ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും അധികൃതർ ഇതിനെ ഒരു അലംഭാവം കാണിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ വ്യക്തമാക്കാനുള്ളത്. Arun V Gopal, Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.